വഖഫ് ഭേദഗതി ബിൽ മുനമ്പത്തെ ഭൂപ്രശ്നത്തിന് പരിഹാരമായി തീരുന്നില്ല. അവിടെ തീരവാസികൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളോ ആ ഭൂമിയുടെ കൈവശക്കാർക്കും ഉപഭോക്താക്കൾക്കും ഗുണകരപ്രദമായി തീരുന്നതോ ആ യാതൊന്നും തന്നെ വഖഫ് അമെൻമെൻറ്റ് ഭേദഗതി നിയമത്തിൽ പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെടുകയോ ചർച്ച ചെയ്യപ്പെടുകയോ ഉണ്ടായിട്ടില്ല. എലിയെ തോപ്പിച്ച് ഇല്ലം ചുടുന്നത് പോലെ K C B C M പിമാർക്ക് വഖഫ് അമെൻമെൻറ്റ് ബിൽ അനുകൂലമായി വോട്ട് ചെയ്യണമെന്നുള്ള നിർദ്ദേശം കൊടുത്തത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. വഖഫ് ബിൽ കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം, അമെൻമെൻറ്റ് ബിൽ കൊണ്ടുവരുന്നത് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളിന്മേൽ കടന്നുകയറ്റം നടത്തി അവ അവരെ അടിച്ചമർത്തി ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുക എന്ന അടിസ്ഥാനപരമായ ലക്ഷ്യത്തെ മുന്നോട്ട് നിർത്തിക്കൊണ്ടുള്ളതാണ്. വഖഫ് നിയമം പുരാതനവും സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇന്ത്യയിലെ മുസൽമാൻ സമുദായത്തിന് അനുവദിച്ചിട്ടുള്ള ചില പരിരക്ഷകളുമാണ്. ഒരു ന്യൂനപക്ഷം എന്ന നിലയിൽ അവർക്ക് ലഭിക്കേണ്ട ലഭിക്കുന്ന അവകാശങ്ങളില്ലായ്മ ചെയ്ത് അതിലൂടെ മറ്റൊരു മതന്യൂനപക്ഷത്തെയും കടന്നുകയറ്റം നടത്താൻ അനുവദിക്കുന്നു എന്നതാണ് ഈ ഭേദഗതിയുടെ അവസാന പ്രതിഫലം. മുനമ്പം നിവാസികൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. മുനമ്പം ഭൂപ്രശ്നത്തിൽ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും പിന്തുണ ഉണ്ട് എങ്കിൽ തങ്ങൾക്ക് ആ ഭൂ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം അവർ കൊണ്ടുവരുന്ന നിയമം, ഭേദഗതി നിയമം മറ്റ് ഉദ്ദേശങ്ങളോടുകൂടി കൊണ്ടുവരുമ്പോൾ അത് അനുവദിച്ചു കൊടുത്താൽ സാധിച്ചെടുക്കാമെന്നുള്ളത് വെറും ഒരു വ്യാമോഹം മാത്രമാണ്.
മുനമ്പം പ്രശ്നം അതിൻ്റെ അടിത്തറ അടി അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മുനമ്പത്തെ ഭൂമി സേട്ട് കൈമാറ്റം ഫറൂഖ് കോളേജിന് വേണ്ടി കൈമാറ്റം ചെയ്തിട്ടുള്ളത് ഒരു വഖഫല്ല, അതൊരു ദാനാധാരമാണ്. കൈവശാവകാശം ആ അവകാശം മാത്രമല്ല, ഭൂമി കൈമാറ്റം ചെയ്യുന്നതിനുള്ള അവകാശവും, അതല്ലെങ്കിൽ പിന്നീട് തൻ്റെ അനന്തരാവകാശികൾക്ക് ഭൂമി തിരിച്ചു കിട്ടുന്നതായ അവകാശവും പ്രഖ്യാപിക്കുന്ന ഒരു അടിസ്ഥാന രേഖ ഒരിക്കലും വഖഫായി തീരുകയില്ല. അസ്പഷ്ടമായ വ്യക്തതയില്ലാത്ത ഈ രേഖയെ അസന്നിഗ്ധമായി അത്തരം രേഖകൾ വഖഫാകുകയില്ല എന്ന ഒരു അമെൻമെൻറ്റ്, എന്ന ഒരു നിർവചനം, എന്ന ഒരു വാദം, എന്നൊരു എന്ന ഒരു ഒരു വകുപ്പ് ഈ ഭേദഗതിയിൽ എഴുതി ചേർത്തിരുന്നുവെങ്കിൽ അത് മുനമ്പത്തെ ഭൂപ്രശ്നത്തിന് പരിഹാരമാകുമായിരുന്നു. ഇന്ന് ടു എ എന്ന് പറയുന്ന വഖഫ് അമെൻമെന്റിലെ ഭേദഗതി മറ്റൊരു ഉദ്ദേശത്തോടു കൂടി കൊണ്ടുവന്നിട്ടുള്ളത്, അത് കൊണ്ടുവന്നതും ബോറ വിഭാഗത്തിൽപ്പെട്ട മുസൽമാന് തങ്ങൾക്ക് ഉള്ള ഒരു ട്രസ്റ്റിന് മറ്റൊരു ട്രസ്റ്റ് കൈമാറ്റം കൈമാറ്റം ചെയ്യുന്നത്, ഒരു ട്രസ്റ്റിൽ നിന്നും മറ്റൊരു ട്രസ്റ്റിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിന് നിയമസാധുതയില്ല എന്നത് അംഗീകരിക്കുന്ന ഒരു ഭേദഗതി മാത്രമാണ്. ആ ഭേദഗതി ആ വിഭാഗം ആളുകളുടെ ജെ പി സിയുടെ മുമ്പിലുണ്ടായിരുന്ന നിവേദനത്തിൻ്റെ ആസ്പദമാക്കിയിട്ടുള്ളതുമാണ്. അവിടെ ലെജിസ്ലേറ്റീവ് ഇൻറ്റൻഷൻ വളരെ ക്ലിയറാണ്. തങ്ങളുടെ മുൻപിൽ വന്ന ഒരു പ്രശ്നത്തിൽ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അതിനെ വ്യക്തമാക്കുന്ന ഒരു ട്രസ്റ്റിൽ നിന്ന് മറ്റൊരു ട്രസ്റ്റിലേക്ക് കൈമാറ്റം ചെയ്യുന്ന കൈമാറ്റ ഉടമ്പടിയോ വ്യവസ്ഥയോ രേഖയോ വഖഫായി തീരുകയില്ല എന്ന് പറയുന്നത് തങ്ങൾക്കും ബാധകമാണ് എന്ന ഒരു ധാരണയാണ് ഇന്ന് ഭേദഗതിയിലൂടെ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്നത്. അത് കാണിച്ചുകൊണ്ടാണ് അൻപത് ആളുകളെ ബി ജെ പിയിൽ ചേർക്കാനും ബി ജെ പിക്കും ആർ എസ് എസിനും അവിടെ കടന്നുകയറ്റം നടത്താനും കത്തോലിക്ക മേലധ്യക്ഷന്മാരെ കൊണ്ട് ബി ജെ പിയെ സഹായിക്കുന്ന വഖഫ് ഭേദഗതിയെ അനുകൂലിക്കുന്ന നിലപാടുകൾ മറ്റുള്ളവർ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിക്കുവാനും ഉള്ള അവസരങ്ങൾ സൃഷ്ടിച്ചത്.
അതിൻ്റെ ഗൗരവമായ പ്രത്യാഘാതങ്ങൾ അവർ വിലയിരുത്തിയിട്ടില്ല. ഒന്ന്, ഇത്തരമൊരു ഭേദ ഭേദഗതി ഒറ്റ നോട്ടത്തിൽ മുനമ്പം നിവാസികൾക്ക് ബാധകമായി തീരുന്നില്ല. വീണ്ടും കോടതിയിൽ കേസുകൾ നടത്തി ആ കേസുകൾ മുഖേന വിധികൾ നേടി ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന പ്രയോജനം ഉണ്ടാകുകയും കൂടുതൽ കേസുകൾ ഓരോ വ്യക്തികളും കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് ഈ പ്രശ്നങ്ങൾ നീങ്ങുകയും ചെയ്യും. അവസാന വിധി വിധി വന്നതിന് ശേഷം മാത്രം തീരുമാനിക്കാൻ കഴിയും. അവസരത്തിൽ വ്യക്തമായ ഒരു ഭേദഗതിയിൽ കൊണ്ട് ആ ഭേദഗതി കൊണ്ടുവന്നുകൊണ്ട് റവന്യൂ അവകാശങ്ങൾ കിട്ടി, സിവിൽ അവകാശങ്ങൾ കിട്ടിയിട്ടുള്ളതും കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളതും കൈവശത്തിലിരിക്കുന്നതും ആയ ഭൂമി ഇത്തരമൊരു വഖഫ് ഡീഡ്, അത് വഖഫ് ഡീഡിൻ്റെ പ്രയോജനം അനുഭവിക്കേണ്ടി വരുന്ന ഫറൂഖ് കോളേജ് തന്നെ തങ്ങൾക്ക് വഖഫായിട്ടല്ല ലഭിച്ചിട്ടുള്ളത്, ദാനമായിട്ടാണ് ലഭിച്ചിട്ടുള്ളത് എന്നതുകൊണ്ട് എന്നതുകൊണ്ട് അത് വഖഫാകുകയില്ല എന്നതിന് സാധൂകരിക്കുന്ന ഒരു ഭേദഗതി ആയിരുന്നുവെങ്കിൽ പാർലമെന്റ് അംഗീകരിച്ച ഭേദഗതി അവർക്ക് പ്രയോജനപ്രദമായേനെ. അത്തരമൊരു ഭേദഗതി അവതരിപ്പിക്കുകയോ ചർച്ച ചെയ്യപ്പെടുകയോ ഈ പ്രശ്നത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുകയോ ചെയ്തിട്ടില്ല. അവിടെ മുനമ്പം ആളുകൾക്ക് ഗുണം ചെയ്യുമെന്ന് റിജു എന്ന് പറയുന്ന മന്ത്രി അവിടുത്തെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് ഒരു ഒഴുക്കൻ പ്രസ്താവന നടത്തി എന്നുള്ളതല്ലാതെ ഭേദഗതി നിയമം വായിച്ചു നോക്കുമ്പോൾ അതിൽ പ്രത്യേകാൽ ഒന്നും തന്നെ ഇവരെ സഹായിക്കത്തക്കവണ്ണം ഞാൻ കാണുന്നില്ല. ടു എ എന്ന് പറയുന്ന വ്യാഖ്യാനത്തിലൂടെ ഇവർക്ക് പ്രയോജനപ്രദമായി തീരും എന്ന് പറയുന്നതിന് ഒരു ഉദ്ദേശം ലെജിസ്ലേച്ചറിനുണ്ട്. അതിൻ്റെ ലെജിസ്ലേറ്റീവ് ഇൻറ്റൻഷൻ ബോറ വിഭാഗത്തെ സഹായിക്കുന്നതിനും ഒരു ട്രസ്റ്റ് മറ്റൊരു ട്രസ്റ്റിന് ഏതെങ്കിലും കൈമാറ്റം നടത്തുന്നത് പൊതു നിയമം അനുസരിച്ച് കൈമാ ആയി വരികയില്ല എന്ന തത്വത്തെ ആസ്പദമാക്കിക്കൊണ്ട് മിനിമം മുനമ്പം പ്രശ്നം തീരുമാനിക്കപ്പെടാൻ കഴിയും എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ വീണ്ടും വ്യവഹാരങ്ങളുടെ പുറകെ കോടതിയിൽ കോടതി നടത്തുന്ന വ്യാഖ്യാനങ്ങളുടെ പുറകെ പോകേണ്ടി വരും. അത്തരം ഒരു നടപടിക്രമത്തിലൂടെ പ്രയോജനം കിട്ടും, അത് കിട്ടുമെന്ന് ഇവർക്ക് ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചെടുക്കും എന്ന് ആരും വാഗ്ദാനം ചെയ്യുന്നുമില്ല.
അതുകൊണ്ട് വ്യക്തമായ ഏതെങ്കിലും വകുപ്പുകൾ ഈ ഭേദഗതിയിലില്ല. ട്രിബ്യൂണലിന് തന്നെ അധികാരം കൊടുക്കുമ്പോൾ കൊടുക്കുന്ന കാര്യങ്ങളിൽ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഞാൻ പാർലമെന്റിൽ അംഗമായിരുന്ന അവസരത്തിൽ രണ്ട് തവണ ചർച്ചയ്ക്ക് വരികയും അതിന് റിവിഷണൽ ജൂറിസ്ഡിക്ഷൻ കൊടുത്തുകൊണ്ട് ഹൈക്കോടതിക്ക് ആർട്ടിക്കിൾ ട്വൻറ്റി ടു ട്വൻറ്റി സിക്സ് അനുസരിച്ചും അതിന്മേൽ സുപ്രീം കോടതിയിൽ അപ്പീലും ഉണ്ട് എന്നുള്ള നിലയിൽ ട്രിബ്യൂണലുകളുടെ വിധിയെ അസ്ഥിരപ്പെടുത്തുവാനുള്ള അവകാശം കൊടുത്തിരുന്നു. അത്തരത്തിലുള്ള ഒരു റിവിഷണൽ അധികാരം പോലും അത്തരത്തിലുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയെ ബാധിക്കാൻ ഭരണഘടനാപരമായ കോടതിയെ സമീപിക്കാനുള്ള അവകാശം പോലും ഈ ഭേദഗതി മുഖേന ആളുകൾക്ക് നൽകിയിട്ടില്ല. പ്രത്യുത വഖഫ് ബോർഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ട്രിബ്യൂണൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഇവയിലൊക്കെയും കടന്നുകയറ്റം നടത്തി അവിടെ തങ്ങൾക്ക് ഹിതമായത് ചെയ്യുവാൻ സാധിക്കത്തക്കവണ്ണം പ്രവർത്തിക്കുന്നതിന് അവസരമുണ്ടാക്കുന്ന വ്യാപകമായ ഗൗരവമായ മുസ്ലിം സ്വത്ത് അവിടുത്തെ ആളുകൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ അത് മുസ്ലിമിലെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാകും വണ്ണം വൻപിച്ച സ്വത്ത് ഇത്തരത്തിൽ മാറ്റിവെച്ചിട്ടുള്ളത് ഉപയോഗിക്കണമെന്നുള്ള കാഴ്ചപ്പാട് നടപ്പാക്കുകയല്ല ചെയ്തിട്ടുള്ളത്. പ്രത്യുത അത് റെസ്ട്രിക്റ്റ് ചെയ്തുകൊണ്ടുവരികയും ഭേദഗതി മുഖേന ഭരണഘടനാപരമായ അവകാശങ്ങളിന്മേൽ ഭരണഘടന സംരക്ഷ ഇരുപത്തഞ്ചാം അനുച്ഛേദമനുസരിച്ചും ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണങ്ങളിന്മേലും ഗവൺമെന്റ് ഒരു നഗ്നമായ കയ്യേറ്റം നടത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് വഖഫ് ഭേദഗതി നിയമത്തെ നാം വിലയിരുത്തേണ്ടത് മുനമ്പം സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുനമ്പം ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒന്നായി, നേരിട്ട് പ്രയോജനം ചെയ്യുന്ന ഒന്നായി, ഇന്ന് അവരുടെ മുമ്പിൽ ഉയർന്നു വന്നിട്ടുള്ള റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിന് അത് നിഷേധിക്കപ്പെട്ടപ്പോൾ ആ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭണങ്ങളുടെയും ഒക്കെ ഫലമായി നേരത്തെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെയൊക്കെ അസ്ഥിരപ്പെടുത്തുന്ന ഒരു പരിസ്ഥിതിയിലേക്കാണ് പോകുന്നത്. മുനമ്പത്തെ ഭൂസമരവുമായി എൻ്റെ ബന്ധം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആരംഭിക്കുന്നു. അന്ന് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന ഞാൻ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ അവിടെ കടൽ വെച്ച ഭൂമി കൃഷി ആ കടലിൻ്റെ മക്കൾക്ക്, അതുപോലെ കൃഷിഭൂമി കൃഷിക്കാരന്, അവിടെ കുടികിടപ്പായി കിടക്കുന്ന ആളുകൾക്ക് അത് അവകാശപ്പെട്ടതാണ് എന്ന നിലയിൽ അന്നത്തെ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി നടത്തിയ പ്രക്ഷോഭണത്തിൽ ഞാൻ പങ്കാളിയായിരുന്നു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ, വിദ്യാർത്ഥി നേതാവായിരിക്കുമ്പോൾ ദൈനംദിനം ആ മുനമ്പം പ്രദേശത്തെത്തി ആ സമരത്തിൻ്റെ മുൻപന്തിയിൽ നിന്ന് അവിടുത്തെ ആളുകളുമായി സഹകരിക്കുകയും പോലീസ് സ്റ്റേഷൻ മാർച്ച്, ജനകീയ സമരങ്ങൾ, പ്രക്ഷോഭണങ്ങൾ ഇവയൊക്കെ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് അന്ന് ഫറൂഖ് കോളേജിൻ്റെ നടത്തി പാട്ടക്കാരനായ കൊച്ചുവറീദ് എന്ന ആളിൽ നിന്ന് മുനമ്പം പ്രദേശത്തെ മുനമ്പം പ്രദേശത്ത് ഒരു വാർഡിൽ ഉള്ള ആളുകൾക്ക് ഭൂ അവകാശം ലഭിക്കുകയും ആ പ്രദേശത്ത് പ്രതിനിധീകരിച്ചുകൊണ്ട് ഫ്രാൻസിസ് വൈദ്യർ എന്ന് പറയുന്ന പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരൻ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായി തീരുകയും ചെയ്തത്. പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഒരു അടിസ്ഥാന സോഷ്യലിസ്റ്റുകളുടെ മുദ്രാവാക്യങ്ങൾ നടത്തി കിട്ടുന്നതിന് വേണ്ടി അറുപതുകളിൽ അടിസ്ഥാനപരമായ പ്രക്ഷോഭണം നടത്തി നേടിയെടുത്തൊരു പ്രദേശമാണത്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ പട്ടം താണുപിള്ള തന്നെ ആ സ്ഥലം സന്ദർശിക്കുകയും കടൽ വെച്ച ഭൂമി കടലിൻ്റെ മക്കൾക്ക്, കൃഷിഭൂമി കൃഷിക്കാർക്ക്, അത് കൈവശക്കാരന് എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും പിന്നീട് ഭൂപരിഷ്കരണ നിയമം അനുസരിച്ച് വന്ന ലാൻഡ് ബോർഡും ഒക്കെ ആ അവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുക്കുകയും അങ്ങനെ നിരവധി ആളുകൾ അവകാശികളായി തീരുകയും പാട്ടത്തെ സംബന്ധിച്ചും ഇഞ്ചക്ഷനെ സംബന്ധിച്ചുമുള്ള കേസുകൾ സിവിൽ കോടതികളിൽ നിലനിൽക്കുകയും എന്നാൽ സിവിൽ കോടതികളിൽ പിന്നീട് അത് വഖഫാണ് എന്നുള്ള നയം സ്വീകരിച്ചതിൻ്റെ ഫലമായി ഈ കാര്യങ്ങൾ സിവിൽ കോടതിക്ക് തീരുമാനിക്കാൻ അവകാശമുണ്ടോ ഇല്ലേ എന്നുള്ള പ്രശ്നങ്ങൾ വരികയും അന്ന് തുടങ്ങി വെച്ച വ്യവഹാരങ്ങൾ ഇന്നും നിലനിന്ന് കോടതിയിൽ അവസാന ഉത്തരവില്ലാതെ ഇരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് കേരള ഗവൺമെൻറ് അവരുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്താത്ത, കൈമാറ്റത്തിന് ഉള്ള അവസരങ്ങൾ നൽകാത്ത സാഹചര്യത്തിൽ അവിടെ ഫറൂഖ് കോളേജ് പോൾ എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ മുഖേന നൂറേക്കർ കാ കടലിനടിയിൽ കിടക്കുന്ന സ്ഥലം, കായലിനടിയിൽ കിടക്കുന്ന സ്ഥലം പുതിയ ആളുകൾക്ക് കൊടുക്കുന്നതിന് അവസരമുണ്ടാകുകയും വിൽക്കുന്നതിന് അവസരമുണ്ടാകുകയും അത് പുതിയ കുറേ ഉടമകളെ, ഭൂ ഉടമകളെ അവിടെ കൊണ്ടുവരുന്നതിനിടയാക്കി തീർക്കുകയും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി തീരുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ട് ഈ ഭേദഗതിയിൽ അടിസ്ഥാനപരമായ പ്രശ്നത്തിന് പരിഹാരം കാണുന്ന ഒന്നുമില്ല. പ്രത്യുത ഈ ഭേദഗതി മുഖേന ഗവൺമെന്റിന് വഖഫ് ഭൂമിയിൽ കടന്നുകയറ്റം നടത്തുവാനും ന്യൂനപക്ഷ അവകാശങ്ങൾ നിഷേധിക്കാനും ഉള്ളൊരവസരമുണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്.
ഇതിനെ ഇത് പഠിക്കാതെ, ഇത് മനസ്സിലാക്കാതെ ഇനിയും കൂടുതൽ കേസുകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഉറങ്ങണമെങ്കിൽ കള്ള് വേറെ കുടിക്കണം എന്ന് പറഞ്ഞതുപോലെ കൂടുതൽ കേസുകൾ ഉണ്ടാകുന്നതിന് അവസരമുണ്ടാക്കി തീർക്കുന്നു എന്നതും, മല എലിയെ പ്രസവിച്ചു എന്ന് പറയുന്നത് പോലെ ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്ന് കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടുകയും അതിനുള്ളിൽ ഒന്നുമില്ലാതിരിക്കുകയും ആ എലിയെ തോൽപ്പിക്കാൻ ഇല്ലം ചുടുന്നത് പോലെ മൊത്തത്തിൽ ഭരണഘടനയെ വരെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് കെ സി ബി സി പോവുകയും പുതിയ ആഹ്വാനങ്ങൾ നൽകുകയും ആർ എസ് എസും ആർ എസ് എസിൻ്റെ പ്രവർത്തകരും അവരുടെ രീതി, രാഷ്ട്രീയ പ്രവർത്തന രീതി, അക്രമാസക്തമായ രാഷ്ട്രീയ പ്രസക്ത രീതി, തങ്ങൾ മുനമ്പത്ത് അവകാശങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു എന്ന നിലയിൽ മറ്റുള്ളവർക്ക് അവിടെ കടന്ന് പ്രവർത്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാക്കി കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായത്തെ വെരുട്ടിയും അനുനയിപ്പിച്ചും തങ്ങളുടെ കൂടെ നിർത്തി രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന് അവർ വ്യാമോഹിക്കുന്നു. തീർച്ചയായും ഇതിനൊരവസരം മുനമ്പം മുഖേന വന്നിട്ടുണ്ട്. ഇത് ഗൗരവമായ ഒരു സ്ഥിതിവിശേഷമാണ്. കേസുകളുടെ എണ്ണം കൂടും. കോടതികൾ സ്വീകരിക്കുന്ന നില നിലപാട് പരിശോധിക്കുമ്പോൾ, അപക്വമായി കേരള ഗവൺമെൻറ് ചെയ്ത ചില നടപടികളെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ, വ്യക്തമായ റഫറൻസോടുകൂടി പ്രശ്നങ്ങളെ പഠിച്ച് എന്തെന്ന് എന്ത് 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 കാര്യങ്ങൾ കണ്ടെത്തണം എന്ന് പറഞ്ഞ് അത് ബന്ധപ്പെട്ട കക്ഷികളുമായി ചർച്ച ചെയ്ത് റഫറൻസ് കൊടുത്ത് ജുഡീഷ്യൽ കമ്മീഷനെ വെക്കുന്നതിന് പകരം ഫീസ് സേവ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെക്കുകയും അത് ഹൈക്കോടതിയുടെ മുമ്പിൽ വന്നപ്പോൾ ആ ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രസക്തി ചോദ്യം ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തത് പ്രശ്നത്തെക്കുറിച്ച് പഠിക്കാത്തതുകൊണ്ട്, മനസ്സിലാക്കാത്തതുകൊണ്ട്, എന്ത് ചെയ്യണമെന്ന് ആഴത്തിൽ ചിന്തിക്കാത്തത് കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയിൽ നിന്ന് വിധികൾ വരുമ്പോൾ പ്രതികൂലമായ വിധികൾ വരുന്നത്. ബന്ധപ്പെട്ട കക്ഷികളുമായിട്ടുള്ള ചർച്ചകൾ നടത്തുന്നതിന് കേരള ഗവൺമെന്റ് തയ്യാറായില്ല. റഫറൻസ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെക്കുമ്പോൾ ആ കമ്മീഷന്റെ അധികാര പരിധിയും അന്വേഷിച്ച് തീരുമാനിക്കേണ്ട വസ്തുതകൾ എന്തെന്നും അതിന് പിന്നിലുള്ള കാര്യങ്ങൾ എന്തെന്നും എങ്ങനെയെന്നും നിയമപരമായി അത് നിലനിൽക്കത്തക്കവണ്ണം അത്തരമൊരു കമ്മീഷൻ ആവശ്യമാണ് എന്നുള്ള നിലയിലേക്ക് എത്തിച്ചേരണമായിരുന്നു.
ഇവിടെ അതൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഓരോ തിരിച്ചടികൾ ഓരോ ഘട്ടത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതിലൊരു തിരിച്ചടിയാണ് കേരള ഹൈക്കോടതിയിൽ നിന്ന് കമ്മീഷന്റെ നിയമനം തന്നെ നിയമനത്തെ തന്നെ നിയമനത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പല പ്രശ്നങ്ങളും വീണ്ടും ഉണ്ടാകുന്നത്. ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റിനെ, കേരള ഗവൺമെന്റ് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ഇടപെട്ട് ഇതിൽ ബന്ധപ്പെട്ട ആളുകളുടെ വിശ്വാസ്യത നേടിയെടുക്കുന്നതിന് ശ്രമിക്കണമായിരുന്നു. യു ഡി എഫ് പിന്താങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് ഏത് തരത്തിൽ പിന്താങ്ങുന്നു, എങ്ങനെ പിന്താങ്ങുന്നു എന്ന് വിശദീകരിച്ചുകൊണ്ട് അവരുടെ മധ്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവരുടെ കൂടെ നിൽക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യണമായിരുന്നു. അവരെ സംരക്ഷിക്കുന്നതിന് ആർ എസ് എസ് ഉണ്ട്. ആർ എസ് എസ് ഒരു വലയം സൃഷ്ടിച്ചു. കേന്ദ്ര ഗവൺമെന്റിന് തങ്ങളെ സംരക്ഷിക്കാൻ കഴിയും, അതുകൊണ്ട് നിങ്ങൾ ഭേദഗതിയെ, വഖഫ് നിയമ ഭേദഗതിയെ അനുകൂലിക്കുന്ന സാഹചര്യം ഉണ്ടാക്കൂ എന്ന് പറയുമ്പോൾ കെ സി ബി സി അത്തരത്തിൽ ഒരു നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കൂ, ഈ ബില്ല്, ഈ ഈ അമെൻമെന്റ് ബില്ല് കൊണ്ട് എന്താണ് അതിൻ്റെ പരിണിത ഫലം? മുനമ്പം എന്ന വിഷയത്തിലെ കാ എന്ന പ്രശ്നത്തിലെ കാതലായ ഏതെങ്കിലും കാര്യങ്ങൾ ഏതെങ്കിലും ഭേദഗതിയിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ടോ? ബോറ വിഭാഗത്തിന് വേണ്ടി ടു എ അമെൻഡ് ചെയ്തത് ഒരു ട്രസ്റ്റ് മറ്റൊരു ട്രസ്റ്റിന് കൈമാറ്റം ചെയ്യുന്നത് നിലനിൽക്കുകയില്ല എന്നുള്ളതാണ്. ഇത് തന്നെയല്ലേ ഈ ട്രസ്റ്റായി രൂപീകരിച്ച ട്രസ്റ്റ്. ഫറൂഖ് കോളേജ് ഒരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിലേക്കാണ് വഖഫായി മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ അതിൽ പറഞ്ഞിട്ടുള്ളൂ, ഇല്ലെങ്കിൽ അനന്തരാവകാശികൾക്ക് തിരിച്ചു പോകുമെന്നാണ്. അനന്തരാവകാശികൾ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തുണ്ടാകുന്നു? വീണ്ടും കേസുകളും കോടതികളും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ഭൂപരിഷ്കരണ നിയമം വരുമ്പോൾ ആ ഭൂപരിഷ്കരണ നിയമത്തിൽ വി ആർ കൃഷ്ണയ്യരുടെ പിതാവ് രാമയ്യർ ഉണ്ടാക്കിയ ട്രസ്റ്റ് എക്സെപ്റ്റ് ചെയ്യപ്പെടത്തക്ക വണ്ണമുള്ള വകുപ്പ് എഴുതി ചേർക്കാൻ കഴിഞ്ഞവരാണ് കേരളത്തിലെ അന്നത്തെ ഭരണകൂടം, അമ്പത്തി ഏഴിലെ ഭരണകൂടം. ഭൂപരിഷ്കരണ നിയമം ആളുകൾക്ക് ഒട്ടേറെ പ്രയോജനങ്ങൾ ചെയ്യുന്നു. അത് വരണം. പാട്ടക്കാരനും കുടികിടപ്പുകാരനും ഭൂമിയുടെ ഉടമകളായി മാറുന്ന മഹത്തായ നിയമമാണ്. പക്ഷെ ആ നിയമത്തിൽ ക്യാബിനറ്റിലെ മന്ത്രിയായിരുന്ന വി ആർ കൃഷ്ണയ്യർ അദ്ദേഹത്തിൻ്റെ പിതാവ് ഉണ്ടാക്കിയ ഒരു ട്രസ്റ്റ് സേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലോസ് എഴുതി ചേർത്തു. അന്ന് തന്നെ അമ്പത്തെട്ടിൽ ഇത് പറയുമായിരുന്നു, കൃഷ്ണയ്യരെ സഹായിക്കുന്നതിന് വേണ്ടി അന്നത്തെ ഗവൺമെന്റ് ഉണ്ടാക്കിയ വകുപ്പാണ്. അത് നിലനിന്നല്ലോ.
അപ്പോൾ നിയമം ഉണ്ടാക്കുമ്പോൾ, ഭേദഗതി ഉണ്ടാക്കുമ്പോൾ ഭേദഗതി എന്തിനെ ഉദ്ദേശിക്കുന്നു എന്ന് കണക്കാക്കി കൃത്യമായി അത് കണ്ടുകൊണ്ട് മുനമ്പം ഭൂമിയെ സംബന്ധിച്ചുള്ള കൈമാറ്റ ഡീഡ് അല്ലെങ്കിൽ വഖഫ് ഡീഡ്, ആ ഡീഡിലേക്ക് ഡീഡിലേക്ക് കടന്ന് ആ ഡീഡിൽ എന്ത് പറയുന്നു, എന്തുകൊണ്ടത് വഖഫായി തീരുന്നില്ല എന്ന് പരിശോധിച്ച് അത് വഖഫായി തീരാതിരിക്കുന്ന ഒരു പൊതു നിയമം ഭേദഗതി നിയമത്തിൽ കൊണ്ടുവരേണ്ട കൊണ്ടുവരേണ്ടതായിരുന്നു. വഖഫ് വഖഫ് നിയമം ഇത് മുസ്ലിം ലീഗ് അക്കാലത്തെടുത്തിട്ടുള്ള നിലപാടാണ്. പെട്ടെന്നാണുള്ള ഗവൺമെന്റ് ഉള്ളപ്പോൾ മുസ്ലിം ലീഗ് അതിനെ പിന്താങ്ങിയിരുന്നു. ഈ ഈ ഈ നിലപാടിനെ അവർ ഒരിക്കലും അത് വഖഫ് ആണ് എന്നുള്ള നിലയിലുള്ള നിലപാട് സ്വീകരിച്ചിരുന്നില്ല. അവർ അവിടുത്തെ അന്ന് ആ അന്നത്തെ ഗവൺമെന്റിൽ പങ്കാളിയാണ്. അപ്പോ നമ്മളിവിടെ കാണേണ്ടത് ഈ ഇത്തരത്തിലുള്ള കാര്യത്തെ സംബന്ധിച്ച് മുസ്ലിം സമുദായം പോലും എടുത്തിട്ടുള്ള, അംഗീകരിച്ചിട്ടുള്ള, ഇന്ന് മുസ്ലിം നേതാക്കൾ പിന്തുണയ്ക്കുന്ന മുനമ്പം നിവാസികളുടെ അവകാശങ്ങൾ സ്ഥായിയായി നേടിക്കൊടുക്കുന്നതിന് ഉപകാരപ്രദമായ യാതൊന്നും ഈ ഭേദഗതി നിയമത്തിലില്ല. ഈ ഭേദഗതി കൊണ്ട് ഒരു കടന്നുകയറ്റം അതിൻ്റെ ട്രിബ്യൂണലിൽ ഹിന്ദു മെമ്പർമാരെ വെക്കാനും ആ ഭൂമിയെ സംബന്ധിച്ച് അത്തരം ഭൂമിയെ സംബന്ധിച്ചിടത്തോളമുള്ള അവകാശങ്ങളിന്മേൽ ഗവൺമെന്റിന് നിയന്ത്രണമുണ്ടാക്കാനും സാധിച്ചു എന്നുള്ളതല്ലാതെ മറ്റൊന്നും നേടിയിട്ടില്ല. അതുകൊണ്ട് ഈ അമെൻമെന്റ് കൊണ്ടുണ്ടാകുന്ന പ്രയോജനം ഭരണഘടനയുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, അടിസ്ഥാന മൗലിക അവകാശങ്ങൾ, ആ മൗലിക അവകാശങ്ങളും നമ്മുടെ നിയമത്തിൻ്റെ നിശ്ചിതമായ ഒരു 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 വസ്തുതയെ സംബന്ധിച്ച് ഒരു തീരുമാനവും ആത്യന്തികമാകണമെങ്കിൽ അതിന് അപ്പീൽ പ്രൊവിഷൻ ഉണ്ടാവണം. വഖഫിൽ അപ്പീലുണ്ടോ? വഖഫ് ബോർഡിന്റെ തീരുമാനം ആത്യന്തികമാണോ? വഖഫ് ട്രിബ്യൂണലിനെ സംബന്ധിച്ചിടത്തോളം നിയമം ആത്യന്തികമാണോ? ഇത്തരമൊരു നിയമം ഞാൻ പറഞ്ഞതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആക്ടിൽ ഇത്തരം ഒരു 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 പ്രത്യേകത ഉണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ശ്രീ രാജീവ് ഗാന്ധി കൊണ്ടുവന്ന ഭേദഗതിയിലൂടെ റിവിഷണൽ ജൂറിസ്ഡിക്ഷനിലും സുപ്രീം കോടതിക്കും പരിശോധിക്കത്തക്കവണ്ണം ആർട്ടിക്കിൾ ടു ട്വന്റി സിക്സ് അനുസരിച്ചും tribunal central administrative tribunal act അനുസരിച്ചും അത് കോടതിക്ക് പരിശോധിക്കത്തക്കവണ്ണം കോടതിയുടെ അധികാരപരിധിയിൽ വന്നു. ഇവിടെ എന്താ അങ്ങനെ കൊണ്ടുവരുന്നൊരു വകുപ്പുണ്ടോ? ഭേദഗതി വന്നപ്പോൾ അത്തരം ഒരു വകുപ്പ് എഴുതി ചേർത്തിട്ടുണ്ടോ? ഭേദഗതി കൊണ്ടുവരുന്ന കൊണ്ടുവരുന്നവർ ഈ നിയമത്തിന്റെ ഓർബിറ്റിൽ, നിയമവ്യാഖ്യാനങ്ങളുടെ ഓർബിറ്റിൽ, കോടതിയുടെ അധികാര പരിധിക്കുള്ളിൽ വരുന്നതാണെങ്കിൽ അത്തരമൊരു ഭേദഗതിയല്ലേ കൊണ്ടുവരേണ്ടത്?
അത്തരമൊരു ഭേദഗതി കൊണ്ടുവരുന്നില്ല എങ്കിൽ ഈ തർക്കം എവിടെ വരെ പോകും? അടിസ്ഥാനപരമായ തർക്കം, ഇതൊരു ദൈവിക കാര്യമാണ്, അതിൽ ഇടപെടേണ്ട എന്നുള്ള നിലപാടിലേക്ക് പോവുകയില്ലേ? ഇനി നമ്മൾ പരിശോധിച്ച് നോക്കൂ, ദേവസ്വം ഭൂമിയെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ എന്താണ്? തൃശ്ശൂരിൽ റൗണ്ടിന് ചുറ്റുമുള്ള തൃശ്ശൂർ റൗണ്ടിന് ചുറ്റുമുള്ള കെട്ടിടങ്ങൾ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റേതാണെന്ന് അവകാശപ്പെടുന്നു. എന്തിനേറെ പറയണം, തൃശ്ശൂർ പ്രസ് ക്ലബ്ബ് പ്രവർത്തിക്കുന്ന സ്ഥലം പോലും തിരുമല അത് അവിടുത്തെ ദേവസ്വത്തിൻ്റെതാണ് എന്നവകാശപ്പെട്ടുകൊണ്ട് കോടതിയിൽ കേസുണ്ട്. അത് കൊടുത്തിരിക്കുന്നത് ബി ജെ പിക്കാരാണ്, ആർ എസ് എസ്സുകാരാണ്. പ്രസ് ക്ലബിൻ്റെ കെട്ടിടങ്ങൾ പ്രസ് ക്ലബ്ബ് പണം മുടക്കി ഉണ്ടാക്കിയിട്ടുള്ള കെട്ടിടം തൃശ്ശൂർ ദേവസ്വം, ഏത് തിരുമല ദേവസ്വം അല്ലേ, ആ ആ ദേവസ്വത്തിൻ്റെതാണ് എന്ന് അവകാശപ്പെടുന്നു. പൂരം നടത്തുന്ന ദേവസ്വം ആ ദേവസ്വത്തിൻ്റെതാണ് ആ റൗണ്ടിന് ചുറ്റുമുള്ള പ്രദേശം എന്നാണ് പറയുന്നത്. പണ്ട് കാലത്ത് തിരുവിതാംകൂറിൽ പണ്ടാരപ്പാട്ടം, ആ പണ്ടാരപ്പാട്ടം പിന്നീട് തീറാധാരമായി മാറി. മറ്റേത് അത് രാജവാഴ്ചയുടെ കാലത്ത് വന്ന നിയമ ഭേദഗതിയിലൂടെയാണ്. ദേവസ്വം ഭൂമികളിൽ എന്തുമാത്രം തർക്കങ്ങളുണ്ടാകുന്നു? ഈ തർക്കങ്ങളെ സംബന്ധിച്ച് വ്യക്ത വ്യക്തതയുണ്ടോ? അപ്പോ ഇവിടെ ഉണ്ടായിട്ടുള്ള ഭേദഗതി ഞാൻ കാണുന്നത് ആത്യന്തികമായി ഉടൻ തന്നെ അവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുന്ന ഒന്നാണ് എന്നെനിക്ക് തോന്നുന്നില്ല. മറിച്ച് ഒരു വ്യാഖ്യാനത്തിന് വക നൽകുന്ന, വ്യക്തമാക്കപ്പെടുന്ന ഒരു വാക്ക് വഖഫിനെ സംബന്ധിച്ച് വഖഫ് അല്ലാതെ കണ്ടായിത്തീരുന്നത് എന്ത് എന്ത് വ്യക്തമാക്കുന്ന ഒരു വകുപ്പായിരുന്നു ഈ അമെൻമെന്റിൽ ഉണ്ടാകേണ്ടത്. വഖഫ് എന്ത്, വഖഫ് അല്ലാത്തതെന്ത്, കൈമാറ്റം ചെയ്യാവുന്നതും അനന്തരാവകാശികൾക്ക് കൊടുക്കുന്നതും ആയ സ്ഥലങ്ങൾ വഖഫ് അല്ല എന്ന് ആയിരിക്കുകയില്ല എന്ന് ഒരു ഭേദഗതി ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഭേദഗതി കൊണ്ട് മുനമ്പത്തുകാർക്ക് പ്രയോജനം ഉണ്ടാകുമായി ഉണ്ടാകുമായിരുന്നു. ഈ പ്രയോജനം കൊണ്ട് ഒരു ട്രസ്റ്റിൽ നിന്ന് മറ്റൊരു ട്രസ്റ്റിലേക്ക് മാറ്റം ചെയ്യപ്പെടുന്ന ഭൂമി, ആ ഭൂമിയുടെ വഖഫ് അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ള പ്രശ്നം വീണ്ടും നിയമപ്രശ്നങ്ങളിലേക്ക് പോവുകയും ആ നിയമപ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയും ആത്യന്തികമായി അവർക്ക് ഉടൻ പ്രയോജനം കിട്ടുന്ന ഒന്നല്ലാതെ കണ്ടായി തീരുകയും ചെയ്യുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിന് പകരം ഭരണഘടനാപരമായ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്ന ഭേദഗതി, ആ ഭരണഘടനാപരമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് ഉള്ള കാര്യങ്ങളാണ് ഈ ഭേദഗതിയിൽ ഉണ്ടാകേണ്ടിയിരുന്നത്. അത് മുനമ്പം നിവാസികളെ രാഷ്ട്രീയമായി ഉപയോഗിച്ചിരിക്കുന്നു. കത്തോലിക്ക സമുദായത്തെ തങ്ങളിലേക്ക് തങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി ബി ജെ പി നടത്തുന്ന കുൽസിത ശ്രമങ്ങളുടെ ഭാഗമായി മാത്രമേ ഈ ഭേദഗതിയെ കാണാൻ എനിക്ക് കഴിയുന്നുള്ളൂ.